ഒൻപതാമത്തെ നോമ്പ് തുറക്ക് കുറച്ച് കട്ട് ഫ്രൂട്ട്സും സമൂസയും ബജിയും പിന്നെ ഞാൻ തന്നെ ഉണ്ടാക്കിയ പൈനാപ്പിൾ സ്ക്വാഷ് ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കട്ട് ഫ്രൂട്ട്സൊക്കെ ഓരോ പീസ് കഴിച്ചു, ഒരു മുളക് ബജിയും കഴിച്ചു. പിന്നെ കുറഞ്ഞ അളവിൽ പിന്നെ പൈനാപ്പിൾ സ്ക്വാഷ് മധുരം കുറച്ച് കഴിച്ചു. പിന്നെ രണ്ട് മുട്ടയും വെള്ളവും കഴിച്ചു. പിന്നെ അത്താഴത്തിൻ്റെ സമയത്ത് നല്ല വിശപ്പ്. അപ്പോൾ പിന്നെ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡയറ്റിൽപ്പെട്ട സംഭവമൊന്നുമല്ല. അപ്പോൾ കുറഞ്ഞ കഷ്ണം എടുത്തൊരു എട്ട് പീസോളം എടുത്തു. അത് വറവിടാനൊന്നും നിന്നിട്ടില്ല, നല്ല വിശപ്പ്. അപ്പോൾ അങ്ങനെ വേവിച്ചതെടുത്തിട്ട് മീനും കൂട്ടി കഴിച്ചു. പിന്നെ അത്താഴത്തിന് ബുള്ളറ്റ് പ്രൂഫ് കോഫിയും സ്പെയർമിൻറ്റും രണ്ട് കോഴിമുട്ട പുഴുങ്ങിയതുമാണ് കഴിച്ചത്.
പത്താമത്തെ നോമ്പ് തുറ ദിവസം ഇതായിരുന്നു. കട്ട് ഫ്രൂട്ട്സും പുഴുങ്ങിയ മുട്ടയും പിന്നെ ബുള്ളറ്റ് പ്രൂഫ് കോഫിയും സ്പെയർമിൻറ്റ് ടീയും ഉപ്പിട്ട നാരങ്ങ വെള്ളവും പിന്നെ അപ്പുറത്ത് പൈനാപ്പിൾ സ്ക്വാഷ് മധുരം കുറച്ച് അതുണ്ട്. എല്ലാ ഫ്രൂട്ട്സിൽ നിന്നും ഓരോ കഷ്ണവും ഒരു അര ഗ്ലാസ് സ്ക്വാഷും കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറയ്ക്കണമെന്ന് തോന്നിയപ്പോൾ ഒരു അഞ്ചാറ് പിസ്തയും ഒരു ബദാമും കഴിച്ചു. പിന്നെ ഉപ്പേരിയും ചക്കപ്പേരി വറവിട്ട് കഴിച്ചതിന് ശേഷം അത് കുറച്ചും മീനും കൂട്ടിയിട്ടാണ് അത്താഴത്തിന് കഴിച്ചത്. പിന്നെ പുലർച്ചെ ബട്ടർ കോഫിയും സ്പെയർമിൻറ്റ് ടീയും മുട്ട പുഴുങ്ങിയതുമാണ് കഴിച്ചത്. മുട്ട പുഴുങ്ങിയത് മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേത്.
എത്ര വേഗമാണ് പത്ത് നോമ്പ് കഴിഞ്ഞതല്ലേ. പതിനൊന്നാമത്തെ നോമ്പ് തുറയുടെ വിശേഷത്തിലേക്ക് പോകാം. മധുരം കുറഞ്ഞ കൈതച്ചക്ക ജ്യൂസും പിന്നെ ചിക്ക് പീ ഫ്ലോറിൽ ഉണ്ടാക്കിയ മുരിങ്ങയില ബജിയും കട്ട് ഫ്രൂട്ട്സും കട്ടനുമായിരുന്നു. ഓരോ കഷ്ണം ഫ്രൂട്ട്സാണ് കഴിച്ചത് കേട്ടോ. പിന്നെ എന്താ ഫ്രിഡ്ജിൽ ബാക്കി ഉണ്ടായിരുന്ന കുറച്ച് ചെള്ളി മാങ്ങ കറിയാണ്, പിന്നെ മീൻ പൊരിച്ചതും, പിന്നെ മുൻപ് ഉണ്ടാക്കി വെച്ചിരുന്നതിൽ തന്നെ ബീൻസ് ഉപ്പേരി ഉണ്ടായിരുന്നു, ക്ലസ്റ്റർ ബീൻസാണ് കേട്ടോ. പിന്നെ ചക്കപ്പേരി ഇതാ ഇടിച്ചക്ക ബാക്കിയുണ്ടായിരുന്നു. ആകെ ഒരു ഇടിച്ചക്ക ഇപ്രാവശ്യം ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അതിൽ നിന്ന് ലാസ്റ്റ് ബാക്കിയുള്ളത് കൂടെ ഇതാ ഇപ്പോൾ എടുത്ത് തീർക്കുകയാണ്. രണ്ടാൾക്കും കൂടെയാണ് ഇത്രയും എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഇത്തവണത്തെ ചക്ക ഉപ്പേരി ഇല്ല. മുൻപ് ചക്ക വിരിയുന്നത് മുതൽ ചക്ക പഴുത്ത് പാകമാകുന്ന ആ ഒരു ഘട്ടം വരെ ഉപ്പേരി വെച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കപ്പേരി. പിന്നെ എന്താ അത്താഴത്തിന് ബട്ടർ കോഫിയും രണ്ട് മുട്ട പുഴുങ്ങിയതും പിന്നെ സ്പെയർമിൻറ്റ് ടീയാണ് കഴിച്ചത്. പിന്നെ കഴിയുന്നത്ര വെള്ളവും നാരങ്ങാവെള്ളവും ഉപ്പിട്ടതൊക്കെ കഴിച്ചു.
അങ്ങനെ പന്ത്രണ്ടാമത്തെ നോമ്പിന് നോമ്പുറക്കാനായിട്ടുണ്ടായിരുന്നത് കട്ട് ഫ്രൂട്ട്സും ഈത്തപ്പഴവും അത്തിപ്പഴവും പിന്നെ പൊരിച്ച കടിയും കട്ടനുമായിരുന്നു. പൊരിച്ച കടിയിൽ മുരിങ്ങയില പക്കവട തലേന്നുണ്ടാക്കിയ ബാക്കിയായിരുന്നു കേട്ടോ. പുതിയൊരു പരീക്ഷണമായിരുന്നു ഇറച്ചി കൊണ്ടുള്ള ഷായി കബാബ്. രണ്ട് പ്രാവശ്യം ഉപ്പിട്ട് തോന്നുന്നു, അതുകൊണ്ട് നല്ല ഉപ്പായിരുന്നു. എല്ലാ ഫ്രൂട്ട്സിൽ നിന്നും ഒന്നോ രണ്ടോ കഷ്ണം കഴിച്ചതിന് ശേഷം പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് കട്ടനും കൂട്ടിയിട്ടാണ് നോമ്പ് തുറന്നത്. പിന്നെ ഇശ തറാവീഹ് നിസ്കാരത്തിന് ശേഷം പൊരിച്ച മീനും പിന്നെ രണ്ട് ടൈപ്പ് ഉപ്പേരിയും ചെമ്മീൻ കറിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. നല്ല വിശപ്പായിരുന്നത് കൊണ്ട് എടുത്തത് കുറച്ച് കൂടിപ്പോയി. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇതാ രാവിലെ ഓംലേറ്റും ബുള്ളറ്റ് പ്രൂഫ് കോഫിയും സ്പെയർമിൻറ്റ് ടീയും പിന്നെ കുറേ വെള്ളമൊക്കെ കുടിച്ചു. ഇന്ന് ഉപ്പ് കൂടുന്ന ദിവസമായിരുന്നു. ഓംലേറ്റിലും നന്നായിട്ട് ഉപ്പ് കൂടി.
പതിമൂന്നാമത്തെ നോമ്പ് തുറക്ക് എന്തൊക്കെ കഴിച്ചെന്ന് നോക്കാം. ഈത്തപ്പഴവും കട്ട് ഫ്രൂട്ട്സും പിന്നെ കട്ട്ലറ്റുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് ബാക്കിയുണ്ടായിരുന്നു. അതും കോളിഫ്ലവറും കൂട്ടിയിട്ടാണ് ഞാൻ ഈ കട്ട്ലറ്റ് ഉണ്ടാക്കിയത്. പിന്നെ കുക്കുംബറും കൂടെ ജ്യൂസ് അടിച്ചിട്ട് ചേർത്ത നാരങ്ങാ വെള്ളം, പിന്നെ കട്ടൻ ചായ, അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് നോമ്പ് തുറ ഉണ്ടായിരുന്നത്. പിന്നെ തറാവിക്ക് ശേഷം മീൻ പൊരിച്ചതും ചെമ്മീൻ കറിയും പിന്നെ ഉണ്ടാക്കിയതിൽ തന്നെ ബാക്കി ഉണ്ടായിരുന്നത് തന്നെയാണ് വഴുതനങ്ങ ഉപ്പേരിയും, ഇതെല്ലാം കൂട്ടിയിട്ടാണ് കഴിച്ചത്.
പുലർച്ചെ എണീക്കാൻ നേരം വൈകി, അഞ്ച് മണിക്കാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു കഷ്ണം ബട്ടറും ഉപ്പിട്ട നാരങ്ങാ വെള്ളവും രണ്ട് ഗ്ലാസ് പച്ചവെള്ളവും കുടിച്ചു. പതിനാലാമത്തെ നോമ്പിന് നാത്തൂന് പറക്കാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നത്. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ സ്ക്വാഷാണ്, മിൻറ്റ് സ്ക്വാഷാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ടേബിൾ സെറ്റ് ചെയ്തപ്പോൾ ഇതുപോലെയുണ്ട്. പിന്നെ കുറച്ച് മുട്ട പുഴുങ്ങിയതും റവത്തരിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ബിരിയാണിയും റൈത്തയും ബീഫും പിന്നെ കുറച്ച് സലാഡും ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ ആപ്പിൾ സിഡർ നാരങ്ങ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുമല്ലോ, അത് കഴിച്ചു. പിന്നെ പുലർച്ചെ ഇതാ രണ്ട് മുട്ടയും കുറച്ച് വെള്ളവുമാണ് കഴിച്ചത്. പിന്നെ ഒരു സമൂസ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് കൊടുത്തത്. അപ്പോൾ പിന്നെ സ്റ്റോപ്പ് ചെയ്തു.